പാകിസ്ഥാൻ എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? ഭീകര ആക്രമണങ്ങൾ, രാഷ്ട്രീയ അട്ടിമറികൾ, അണുമുന്നേറ്റങ്ങൾ, അതോ സാമ്പത്തിക തകർച്ചകൾ? ഒരു കാലത്ത് തെക്കേ ഏഷ്യയിലെ പ്രധാന ശക്തിയായിരുന്ന പാകിസ്ഥാൻ ഇന്ന് തകർച്ചയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഓർക്കുന്നില്ലേ നമ്മുടെ സാധാരണക്കാരും പാവങ്ങളുമായ മനുഷ്യരെ ലക്ഷ്യമിട്ട് അവർ നടത്തിയ പഹൽഗാം ആക്രമണം? അന്ന് ചിതറിയ ചോരത്തുള്ളികൾക്ക് അതിനുള്ള എട്ടിന്റെ പണി പാകിസ്ഥാന് ഇന്ത്യ കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ ഈ ദയനീയ അവസ്ഥയ്ക്ക് പിന്നിൽ ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾക്കും ഒരു പങ്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാൻ ഇത്രയും കാലം ഇന്ത്യയെ ദ്രോഹിച്ചതിനുള്ള ശക്തമായ തിരിച്ചടിയാണ് പ്രധാനമായും ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. പത്താൻകോട്ടിലും പുൽവാമയിലും പഹൽഗാമിലുമൊക്കെ അവർ ഒഴുക്കിയ ചോരയ്ക്ക് ഇന്ത്യ നൽകുന്ന ശക്തമായ മറുപടി ഇപ്പോൾ അവർ അനുഭവിക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യയുടെ നയതന്ത്ര വിജയം പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തെ ഈ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, കാരണം ഇത് നിങ്ങളെ പാകിസ്ഥാന്റെ തകർച്ചയിൽ ആനന്ദം കണ്ടെത്താൻ സഹായിക്കും. പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ സുരക്ഷാ വെല്ലുവിളികൾ കേവലം ചെറിയ പ്രശ്നങ്ങളല്ല, അവ രാജ്യത്തിന്റെ നട്ടെല്ലൊടിക്കുന്ന ഭീകര യാഥാർത്ഥ്യങ്ങളാണ്. കറാച്ചിയിലെ മാലിർ ജയിലിൽ അടുത്തിടെ നടന്ന കൂട്ടപലായനം ഒരു ഭീകര സിനിമയെ അനുസ്മരിക്കുന്ന തരത്തിലായിരുന്നു. നേരിയ ഭൂകമ്പത്തെ തുടർന്ന് സെല്ലുകളിൽ നിന്ന് തടവുകാരെ മാറ്റിയപ്പോൾ 200-ലധികം കൊടും കുറ്റവാളികൾ ഇരുട്ടിന്റെ മറവിൽ രക്ഷപ്പെട്ടു. ഈ സംഭവം ഒരു വെടിവെപ്പിൽ കലാശിക്കുകയും ഒരു തടവുകാരൻ കൊല്ലപ്പെടുകയും 3 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തടവുകാരെ മാറ്റാനുള്ള തെറ്റായ തീരുമാനമെടുത്തതിന് ജയിൽ IGയെ സസ്പെൻഡ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഈ ദുരന്തത്തിന് പിന്നിൽ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത എത്രത്തോളം വലുതാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭൂകമ്പ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ടെന്ന് അധികൃതർ പറയുമ്പോൾ ഇത് വെറും ഭൂകമ്പം മാത്രമായിരുന്നോ അതോ ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതുകൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കൂടുതൽ ഭീകരമാണ്. KP എന്ന സ്ഥലത്ത് 2 പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളിൽ 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇത് ഭീകരർക്ക് രാജ്യത്ത് എത്രത്തോളം സ്വാധീനമുണ്ടെന്നത് വ്യക്തമാക്കുന്നു. ബലൂചിസ്ഥാനിൽ സൈന്യം നടത്തിയ ഓപ്പറേഷനിൽ 7 ഭീകരരെ വധിച്ചു എന്നത് ആ ഭീകര രാജ്യത്തിന് ഒരു ആശ്വാസ വാർത്തയായി തോന്നാമെങ്കിലും ഇത്രയധികം ഭീകരർ രാജ്യത്ത് സജീവമാണെന്നുള്ള ഞെട്ടിക്കുന്ന സത്യമാണ് വെളിപ്പെടുത്തുന്നത്. തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ സന യൂസഫിന്റെ കൊലപാതകം നിയമവാഴ്ചയുടെ തകർച്ചയാണെന്ന് സൂചിപ്പിക്കുന്നത്. ഒരു സാധാരണ പൗരന് പോലും ജീവിക്കാൻ സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരത പാകിസ്ഥാനെ ഒരു പരാജയപ്പെട്ട രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ഭീകരത, ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരു വലിയ പരാജയപ്പെട്ട രാജ്യമാക്കി പാകിസ്ഥാനെ മാറ്റുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ഇപ്പോൾ കേവലം ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളികൾ മാത്രമല്ല, ആഴത്തിലുള്ള രാഷ്ട്രീയ ചതിപ്പിലും ആണ്ടുകിടക്കുകയാണ്. പ്രധാനമന്ത്രി Shehbaz Sharif ഈ KP എന്ന സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്നും അതിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും വാക്കുകൾക്കപ്പുറം ഒന്നും നടക്കുന്നില്ല.
പാകിസ്ഥാൻ PTI പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ആഭ്യന്തര തർക്കങ്ങൾ, അധികാരത്തിനായുള്ള തമ്മിലടികൾ ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ഇരുളിലാക്കുന്നു. ഒരു ഭരണകക്ഷിക്ക് പോലും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ആ രാജ്യത്തിന് എങ്ങനെ നിലനിൽക്കാൻ സാധിക്കും? മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് വൈദ്യപരിശോധനകൾക്കായും ഈദ് ആഘോഷങ്ങൾക്കായും ലണ്ടനിലേക്ക് പറന്നത് രാഷ്ട്രീയ പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു തന്ത്രമായിരുന്നു എന്ന് പലരും വിലയിരുത്തുന്നു. മെയ് 9-ലെ സംഭവങ്ങൾ പാകിസ്ഥാന്റെ രാഷ്ട്രീയ രംഗത്തെ ഒരു കറുത്ത അധ്യായമാണ്. 271 PTI പ്രവർത്തകർക്കെതിരെ പോളിംഗ് സ്റ്റേഷനിലെ ജീവനക്കാരെയും പോലീസിനെയും ആക്രമിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങളെ പോലും അട്ടിമറിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുമ്പോൾ അവിടെ ജനാധിപത്യത്തിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? അവിടെ അത് പാകിസ്ഥാനിൽ ഓൾറെഡി അങ്ങനെ ഒരു സംഭവമില്ല, ജനാധിപത്യം എന്ന് പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമുക്കറിയാം അത് എന്ത് തരം ഭീകര കൺട്രിയാന്നുള്ളത്. അതിന് കാരണവും നമുക്ക് നല്ലപോലെ അറിയാം. കെടുകാര്യസ്ഥത ഭീകരവാദികൾക്ക് വളക്കൂറുള്ള മണ്ണൊരുക്കുകയാണെന്ന് പലരും ആശങ്കപ്പെടുന്നു. സാമ്പത്തികമായി പാകിസ്ഥാൻ ICUവിലാണ്. അന്താരാഷ്ട്ര നാണയനിധി നൽകുന്ന $7 ബില്യൺ സഹായത്തിലാണ് ഈ രാജ്യം ശ്വാസമെടുക്കുന്നത്. ഈ സഹായം നിർത്തിയാൽ പാകിസ്ഥാൻ തകർന്നടിയുമെന്നുള്ളത് ഉറപ്പാണ്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അടുത്തിടെ പാകിസ്ഥാന്റെ പൊതുധനകാര്യം മെച്ചപ്പെടുത്തുന്നതിനായി $800 ബില്യൺ സാമ്പത്തിക പാക്കേജ് അനുവദിച്ചിട്ടുണ്ട്. വിദേശ കടക്കണിയിൽ ആണ്ട് മുങ്ങിക്കൊണ്ടിരിക്കുന്ന, അത് കടക്കണിയിലാണ് ആ രാജ്യം ജീവിക്കുന്നത്. ഇനി അവർക്ക് പിളരാതിരിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു രാജ്യത്തിന്റെ ഭാവി തകർന്നു എന്ന് തന്നെ പറയാം. സർക്കാർ 2025-26 ബഡ്ജറ്റ് തയ്യാറാക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ. ഇത് IMFന്റെ കർശന നിബന്ധനകൾക്ക് അനുസൃതമായിരിക്കുമെന്നും വിവിധ മേഖലകളിലെ വിഹിതം വെട്ടിക്കുറച്ചേക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതത്തെ ഇത് വളരെ മോശമായി തന്നെ ബാധിക്കും. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ കീഴിൽ സാമ്പത്തിക സഹകരണം ശക്തമാക്കുമെന്നും SCO development bank സ്ഥാപിക്കുന്നതിന് പിന്തുണയ്ക്കുമെന്നും പാകിസ്ഥാൻ പറയുമ്പോഴും താൽക്കാലിക ആശ്വാസം മാത്രമാണ് ഇത് നൽകുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. വളമുണ്ടാക്കുന്ന കമ്പനികൾക്കെതിരെ മത്സരവിരുദ്ധ പെരുമാറ്റം നടത്തിയതിന് പിഴ ചുമത്തിയത് സാമ്പത്തിക കാര്യങ്ങൾ പോലും പാകിസ്ഥാൻ എങ്ങുമെത്താതെ നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്. പാകിസ്ഥാൻ ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധികൾക്ക് പിന്നിൽ ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ജലപ്രശ്നങ്ങൾ, തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണത്. ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി ലംഘിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി Shehbaz Sharif പറയുമ്പോൾ ഇത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിലുള്ള അവരുടെ ഭയമാണെന്ന് നമുക്ക് പറയാം. ഇന്ത്യ ആഗോളതലത്തിൽ നേടിയെടുത്ത സാമ്പത്തികവും നയതന്ത്രപരവുമായ വൻ മുന്നേറ്റം പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ. അതുപോലെ താലിബാൻ സർക്കാർ ഇസ്ലാമാബാദിലെ തങ്ങളുടെ നയതന്ത്ര കാര്യാലയം സ്ഥാനക്കയറ്റം നൽകി എന്നതും ഏറെ സംശയങ്ങൾക്ക് വഴിവെക്കുന്നു. താലിബാനുമായുള്ള ഈ അടുപ്പം പാകിസ്ഥാന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും പലരും കരുതുന്നു. പാകിസ്ഥാന്റെ നിലവിലെ ഈ ഭീകരമായ അവസ്ഥയ്ക്ക് പിന്നിൽ ഒരു വശത്ത് ആഭ്യന്തര പ്രശ്നങ്ങളും മറുവശത്ത് ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര ഇടപെടലും കാരണമാകുന്നുണ്ട്. ഈ തകർച്ചയുടെ വക്കിൽ നിന്ന് പാകിസ്ഥാൻ ഒരിക്കലും തിരിച്ചു കയറാൻ സാധിക്കില്ല എന്നതാണ് സത്യം. ഇതെന്തായാലും അവർക്ക് അറിയാമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും അവരുടെ രാജ്യം രണ്ടായി പിളരുമെന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾക്ക് നമ്മുടെ രാജ്യം ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.